Vande Mukunda Hare Jaya Shaure സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളും എവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമി നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം. വന്ദേ വന്ദേ കൃഷ്ണ വന്ദേ കള്ള ഹരേ. വന്ദേ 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 വന്ദേ.
പുറത്തിറങ്ങി പാടിയ ഞെരളത്ത് രാമപ്പൊതുവാളെ ആദ്യമായിട്ട് ജി അരവിന്ദൻ സാർ തമ്പ് സിനിമയിൽ അവതരിപ്പിക്കുകയാണ്.
അച്ഛൻ അറുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ജനിച്ച മകനാണ് ഞാൻ. എനിക്ക് സിനിമയുമായിട്ട് ആദ്യത്തെ ബന്ധം ആ ഷൂട്ടിംഗ് കണ്ടതാണ്. നെടുമുടി വേണുചേട്ടനും എല്ലാവരുമായിട്ട് കേരളത്തിലെ എല്ലാ ലെജൻസിനെയും ഏഴ് വയസ്സ് മുതൽ കണ്ടു വളർന്നതാണ്. പിന്നീട് സിനിമയിൽ എൻ്റെ അച്ഛനെ അനുകരിച്ചാണ് രഞ്ജിത്തേട്ടൻ ദേവാസുരത്തിലെ പെരിങ്ങോടനുണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അടയാളങ്ങൾ എന്ന് പറയുന്ന എം ജി ശശിയുടെ സിനിമയിൽ ഞാൻ അഭിനയിക്കുകയും ആ സിനിമയ്ക്ക് സംസ്ഥാന അവാർഡ് കിട്ടുകയും ഒക്കെ ഉണ്ടായി. ഞാൻ അവസാനിപ്പിക്കുകയാണ്, പാട്ടിലേക്ക് വരാം. പിന്നീട് കേരളത്തിലെ പ്രമുഖരായ ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, ടൊവിനോ തോമസ് തുടങ്ങിയ ആളുകളൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് കരുതി ഞാൻ അഭിനയം നിർത്തിയതാണ്. എൻ്റെ ജീവിതം തന്നെ ഒരു വലിയ സിനിമയുടെ തിരക്കഥയായി എഴുതി വെച്ചിട്ടുണ്ട്. അച്ഛന് ശേഷം എൻ്റെ മകനെ കാണിക്കുന്ന രാവണപ്രഭുവിലെ മധുപാൽ എന്ന കഥാപാത്രം ജീവിച്ചിരിക്കുന്ന ഞാനാണ്. ജീവിതത്തിലെ കോമഡി ഷോ ആയിട്ട് കണ്ടു തുടങ്ങിയതുകൊണ്ട് ഇവിടെ ഗീതാ ജേക്കബ് സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ടായിരുന്നു, എന്ത് സംഭവിച്ചാലും നമ്മൾ നമ്മളായി നമ്മുടെ ഐഡന്റിറ്റി കാണിക്കണമെന്ന് മാല ചേച്ചിയോട് പറയുന്നത് ഞാൻ ഒളിഞ്ഞും തെളിഞ്ഞും കേൾക്കുകയായിരുന്നു. ജസ്റ്റിസ് കമാൽ പാഷ സാറിനും ബൈജു മേലിലേക്കും ഇടയ്ക്ക് കേരളത്തിലൊരു സാധാരണ സോപാന ഗായകന് ഇരിപ്പിടം തരാൻ ചങ്കൂറ്റം കാണിച്ച ജോയ് മാത്യുവിന് നിങ്ങളെല്ലാവരും, എനിക്ക് വേണ്ടിയല്ല, എൻ്റെ പരമ്പരയുടെ ആ കലയെ മാനിക്കാൻ ചങ്കൂറ്റം കാണിച്ച ജോയ് മാത്യുവിന് വേണ്ടി ഒരു കൈയടിച്ചുകൊണ്ട് നമുക്ക് അരങ്ങ് നിർത്താം. അതത്ര എളുപ്പത്തിൽ സാധിച്ചതല്ല. കാട്ടിലും വീട്ടിലും റോട്ടിലൊക്കെ പോയി പാടി കുറേ ചീത്തപ്പേര് കേട്ട് അങ്ങനെ ഉണ്ടായി വന്ന ഒരു സ്ഥാനം.